ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു കുഞ്ഞു ചെറിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും ദേവമോനും കൂടി ഒരു ചെടി നടൽ അപാരത വീഡിയോ ആണ്. അപ്പോൾ ചെടി നടാനുള്ള ചട്ടിയൊക്കെ ആയിട്ട് പുറപ്പെട്ടു. പക്ഷേ ചട്ടി ആൾ ഫസ്റ്റിലെ തന്നെ കയ്യിലെടുത്ത് കയ്യിലെടുത്ത് മാത്രമല്ല, പിന്നെ എന്തുവഴി കാലെടുത്ത് വെച്ച്. ഞാൻ നോക്കിയപ്പോൾ ഒരു കാലെടുത്ത് വെച്ചു, പിന്നെ ഒരെണ്ണം കൂടെ എടുത്ത് വെച്ച്. എന്ത് ചെയ്യുമെന്നറിയാൻ ഞാൻ നോക്കിയതാണ്. പക്ഷെ അവസാനം രക്ഷിക്കാവോ എന്നുള്ള കൈയൊക്കെ നീട്ടി നമ്മളതിനുള്ളിൽ നിന്ന് ആളെ ഇങ്ങ് എടുത്ത്. അപ്പോൾ നമ്മൾ മണ്ണ് മാന്തിയൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്. മണ്ണ് മാന്തി, കോടാലി, വെട്ടോത്തി, കുന്താലി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾ തരത്തില്ല, ആൾക്ക് തന്നെ വേണം. അപ്പോൾ ആളെ ശ്രദ്ധ വിട്ടിട്ട് ശ്രദ്ധ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ എടുത്ത സമയത്ത്, മണ്ണ് മാന്തി എടുത്ത സമയത്ത് അടുത്ത അപ്പുറത്ത് വേറെ കുസൃതി ആരംഭിച്ച്. അവിടെ തേങ്ങ പൊതിച്ചിട്ട് തൊണ്ടൊക്കെ ഇട്ടുള്ള കളിയാണ്. അതായത് നടക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കയറി നിന്ന് ഓരോ കോപ്രായമൊക്കെ കാണിക്കുക. അത് കഴിഞ്ഞ് രണ്ട് വട്ടം എൻ്റെ കയ്യിൽ നിന്ന് ആ ചെടിച്ചട്ടി, ആ മണ്ണുള്ള ചെടിച്ചട്ടി തട്ടിയിട്ട് പലയിടത്തുനിന്ന് ഞാൻ വീണ്ടും വീണ്ടും വാരിക്കൂട്ടിക്കൊണ്ട് വരിക. ദേ ഈ ഒരു ചെടിയാണ് നമ്മൾ മാറ്റി നടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് വിചാരിക്കും, അതിങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് അതിനങ്ങോട്ട് വളരാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അത് കുറേ ഇതേപോലത്തെ എലിച്ചെടി ഇങ്ങനെ തിങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒന്ന് മാറ്റി നടണമെന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നേരത്തെ ഒരു ചെടി നട്ടിരുന്ന ചട്ടി, അപ്പോൾ അതിലെ ചെടി പന്നലായി പോയപ്പോൾ അത് മാറ്റിയിട്ട് ഇത് നടാന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തത്. സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര അലമ്പാ. ഞാൻ കണ്ണൊക്കെ ഉരുട്ടി കാണിച്ചിട്ടും യാതൊരുവിധ ബലവും ഇല്ല. ഞാൻ ഇങ്ങനെ കണ്ണുരുട്ടി കാണിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് കുറച്ചും കൂടെ ചിരിയാണ്, കുറച്ചും കൂടി ഊർജ്ജമാണ്, ഒന്നും കൂടി അത് ചെയ്യാൻ വേണ്ടിയില്ല. അതുകൊണ്ട് യാതൊരു ബലവും ഇല്ല. ഭയങ്കര കുസൃതിയായിരുന്നു. മണ്ണൊക്കെ വാരി എൻ്റെ ദേഹത്തോട്ടെറിയുക. ഒട്ടും ഒക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ വേറെ അടവൊക്കെ എടുത്ത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ എൻ്റർടൈൻമെൻ്റൊക്കെ കാണിച്ച് അങ്ങോട്ടങ്ങ് തിരിപ്പിക്കും ആൾ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓ പാവമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അതിനിടയ്ക്കൂടെ അയാൾ തീരുമാനിച്ച കാര്യം അതേപോലെ തന്നെ ചെയ്യും. ഇപ്പം ചെടിയൊക്കെ നട്ട് കഴിഞ്ഞ് വെള്ളം ഒഴിക്കാൻ പോകുമെന്ന് ഞാൻ പറഞ്ഞു, ബാ നമുക്ക് വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിന് മുന്നേ കയറി ആ ചെറിയ ബക്കറ്റിനകത്ത് കയറിയിരിക്കാം. പിന്നെ വെള്ളം തുറക്കുന്ന കണ്ടാൽ പിന്നെ പൈപ്പിൻ്റെ കീഴിൽ നിന്ന് മാറത്തില്ല. നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ഇയാൾക്ക് ഒഴിക്കണം. ഒഴിക്കുന്ന കൂടാതെ ഒഴിക്കുകയല്ല മെയിൻ ഉദ്ദേശം, അവിടെ നിന്ന് കുടിക്കണം. ആ വെള്ളം പൈപ്പിൽ നിന്ന് വരുമ്പോൾ ദേ ഇതേപോലെ നിന്ന് കുടിക്കണം. ആ അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറച്ച് വെള്ളം ആയപ്പോഴാണ്ട് അതും വെച്ചിട്ട് ഫസ്റ്റിൽ ഓടിയപ്പോണ്ട് അവിടെ മൂക്കും കുത്തി വീണ്. അടുത്തയും കൂടെ കൊണ്ടുപോവുക, അടുത്ത വെള്ളം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നട്ട ചെടി ഒഴിച്ച് ബാക്കി എല്ലാത്തിനും അവൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടിനടിയിൽ അവസാനിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.